ഹലോ ഫ്രണ്ട്സ്, ആദ്യം തന്നെ ഒരു ഗോപുരം കാണിച്ചുകൊണ്ടാണ് എൻ്റെ വീഡിയോ ഇന്ന് തുടങ്ങുന്നത്. ക്ഷേത്രങ്ങളുടെ നഗരമെന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന കാഞ്ചീപുരത്തിൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്ന ഒരു വീഡിയോ ആണിത്. നാട്ടിലേതെന്ന് പോലെ ആൽത്തറയുള്ള ഒരു നല്ല ശിവക്ഷേത്രം, നല്ല പീസ്ഫുള്ളായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറുള്ള ശിവക്ഷേത്രം, ചുറ്റിലും മരങ്ങളും പച്ചപ്പുള്ള നല്ല കാണാനും അത്യാവശ്യം കൊത്തുപണികളും മറ്റുള്ള ഒരു അമ്പലം. കാഞ്ചീപുരത്തെ മറ്റ് അമ്പലങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ ചെറുപ്പമല്ല, എന്നാൽ മീഡിയം സൈസിലുള്ള ഒരമ്പലം. പക്ഷെ കാഞ്ചീപുരത്തുള്ള മറ്റുള്ള അമ്പലങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ഒരുപാട് വലിയ അമ്പലങ്ങളുള്ള നാടാണ് കാഞ്ചീപുരം. ഏത് തെരുവിൽ പോയാലും ചുരുങ്ങിയത് ഒരു രണ്ടോ മൂന്നോ അമ്പലങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും. ക്ഷേത്രങ്ങൾ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളത് ഇവിടെ വന്നിട്ടാണ്. ഫസ്റ്റ് തന്നെ നമുക്ക് വരുമ്പോൾ ഒരു നന്ദികേശ പ്രതിമയാണ് കേട്ടോ കാണുന്നത്. പിന്നെ ഈ അമ്പലത്തിലുള്ള ഒരു സവിശേഷത എന്ന് പറഞ്ഞാൽ നമുക്ക് സെൻട്രൽ ആ ഒരു വഴി നമുക്കില്ല, സൈഡ് രണ്ട് സൈഡിലൂടെയാണ് നമുക്ക് മെയിനായിട്ട് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പോകാനുള്ള, പ്രതിഷ്ഠയുടെ അടുത്തേക്ക് പോകാനുള്ള എൻട്രൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് സൈഡിലൂടെയാണ് കേട്ടോ. അപ്പോൾ ഈ സൈഡ് വഴിയാണ് ഉള്ളിലേക്ക് പോകുന്നത്. ഞാൻ ഉള്ളിലത്തെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഇതിൻ്റെ കൺസ്ട്രക്ഷൻ ഫുള്ള് കരിങ്കല്ലിൽ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള ഒരു അമ്പലമാണ്. കണ്ടാൽ നമുക്ക് പിന്നെ സ്ട്രക്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ തേര് കണ്ട ഒരു വ്യക്തിക്കാണെന്ന് വെച്ചെങ്കിൽ കറക്റ്റ് നമ്മൾ ഫസ്റ്റ് നമ്മൾ കാണുമ്പോൾ തന്നെ നമ്മൾ പറയും, അയ്യോ ഇതൊരു തേരിൻ്റെ ഷേപ്പാണല്ലോ. ആ സ്ട്രക്ചറൊക്കെ ഭയങ്കരമാണ് കേട്ടോ. പിന്നെ ഇതിൽ ചെയ്തിട്ടുള്ള കരിങ്കല്ലിൽ ചെയ്തിട്ടുള്ള കൊത്തുപണികൾ ആരും കണ്ടാൽ ഒന്ന് നോക്കി നിൽക്കും. നമ്മളിങ്ങനെ കാണുമ്പോൾ എൻ്റെ വീഡിയോ അധികം ക്ലിയർ ഇല്ലയെന്ന് എനിക്കറിയാം. കാരണം ഇവിടെ നല്ല മഴക്കാറുണ്ടായിരുന്നു. ഞങ്ങൾ വരുമ്പോൾ വൈകുന്നേരം ഒരു ഏഴ് മണിയോട് സമയം അടുപ്പായിരിക്കുന്നു. അപ്പം ഞങ്ങൾ രണ്ട് ഇതിലായിരുന്നു, പോണോ പോണ്ടേ ആ ഒരു ചിന്തയിലിങ്ങനെ നിന്നുകൊണ്ട് എന്നാലും വേണ്ടില്ല, ശിവൻ്റെ അമ്പലമല്ലേ. ഞാൻ ഈ അഞ്ച് വർഷത്തിലിടയ്ക്ക് ഈ അമ്പലത്തിൽ ഇതുവരെ വന്നിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഞാനും വന്നത്. എന്തായാലും എനിക്ക് നല്ല ഇഷ്ടമായി. കാരണം നല്ല കാറ്റും തണലും എല്ലാതും ഉള്ള ഒരു അമ്പലം പോലെ എനിക്ക് തോന്നി. എല്ലാ അമ്പലങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ ഈ അമ്പലത്തിൽ ആൾസഞ്ചാരം വളരെ കുറവാണ് കേട്ടോ. നമുക്ക് എപ്പോൾ വേണമെങ്കിലും അത്യാവശ്യ സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലങ്ങൾ, ഇരുന്ന് ചെലവഴിക്കാൻ പറ്റുന്ന കുറച്ച് കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഈ അമ്പലത്തിൽ. കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ മറ്റൊരു സവിശേഷത എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഈ അമ്പലത്തിൽ രണ്ട് സൈഡിൽ കൂടെയാണ് മെയിനായിട്ടുള്ള ഒരു എൻട്രൻസ് എന്ന് പറയാൻ ഇല്ല, രണ്ട് സൈഡ് വഴി കയറിയിട്ട് വേണം നമ്മൾ ശ്രീകോവിലിൻ്റെ ഉള്ളിലേക്ക് പോകാനും. ശിവലിംഗ ഇതൊരു ശിവക്ഷേത്രമാണ്. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ ഈ അമ്പലത്തിലേക്ക്. ഈ അമ്പലത്തിൻ്റെ പേര് എന്ന് പറഞ്ഞാൽ ജുഗ ജുഗരേശ്വര ടെമ്പിൾ, അങ്ങനെയാണ് ഈ അമ്പലത്തിനെ പറയുന്നത് കേട്ടോ. അപ്പം നമ്മൾ സൈഡിൽ കൂടെ പോകുമ്പോൾ ഫസ്റ്റ് ഒരു നന്ദികേശൻ്റെ ശിലയുണ്ടെന്ന് പറഞ്ഞില്ല, അതിന് തൊട്ട് മുന്നിലായിട്ട് തന്നെ വേറൊരു നന്ദികേശ ശില കൂടെ ഉണ്ട് ഇവിടെ. രണ്ട് നന്ദികേശ ശില ഞാൻ ഇവിടെ മാത്രമാണ് അടുത്തടുത്തിരിക്കുന്നത് കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ രണ്ടാമത്തെ നന്ദികേശന്റെ ശിലയിലൂടെ അതിന്റെ ഫ്രണ്ടിലൂടെ നോക്കുമ്പോൾ നമുക്കവിടെ ഒരു ഓപ്പൺ സ്പേസ്, ഒരു ജാലകം പോലെ വെച്ചിരിക്കുന്നു. അപ്പോൾ പുറത്ത് നിന്നിട്ട് നമുക്ക് ഉള്ളിലുള്ള ശ്രീകോവിലിന്റെ ഉള്ളിലുള്ള ശിവഭഗവാനെ പുറത്ത് നിന്ന് കാണാൻ പറ്റുന്ന അധികം വലിപ്പമില്ലാത്തൊരു ജാലകമാണ് കേട്ടോ അത്. അപ്പോൾ നമുക്ക് പുറത്ത് നിന്നിട്ടും നന്നായിട്ട് തന്നെ ഭഗവാനെ തൊഴാം. പക്ഷെ അത് ശിവലിംഗം മാത്രമല്ല, ബാക്കിൽ വേറെ ഒരു പ്രതിഷ്ഠയും കൂടെ ഉണ്ട്. പക്ഷെ കറക്റ്റായിട്ട് എനിക്ക് ആ അമ്പലത്തിൽ പോയപ്പോൾ ശിവലിംഗത്തിലാണ് എനിക്ക് എന്താ ഇതൊരു ശിവക്ഷേത്രമാണെന്ന് മനസ്സിലായത്. അപ്പോൾ എന്റെ കുട്ടി വീഡിയോ ഇവിടെ അവസാനിക്കണേ. എല്ലാവരും എന്റെ ചാനൽ.